ഈ ചില ആളുകൾ നമ്മളെ ഞെട്ടിക്കൂട്ടോ. ഇതുപോലുള്ള ആളുകളൊക്കെ ഉള്ളത് കൊണ്ടാണ്, നന്മയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ അറിയപ്പെടുന്നത്. അതേപോലെ ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പോസ്റ്റാണ് കേട്ടോ ഇത്. ഞാനിവിടെ ഒന്ന് വായിക്കാം. യാത്രക്കിടയിൽ ഓട്ടോറിക്ഷയിൽ മറന്നുപോയ 20 ലക്ഷം രൂപ വിലമതിക്കുന്ന 40 പവൻ സ്വർണ്ണാഭരണം ഉടമസ്ഥന് തിരിച്ചു നൽകി നായന്മാർ മൂലയിലെ STUവിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും സജീവ പ്രവർത്തകനായ ഓട്ടോ ഡ്രൈവർ അബ്ദുൽ സലാം മാതൃകയായി. ഉളിയത്തടുക ഇസ്സത്ത് നഗറിൽ നിന്ന് കയറി ചാലയിൽ വന്നിറങ്ങിയ സ്ത്രീയുടെ ബാഗാണ് നഷ്ടപ്പെട്ടത്. പിന്നീടാണ് സ്ത്രീ നഷ്ടപ്പെട്ട കാര്യം അറിയുന്നത്. അങ്ങനെ അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡുമായി ബന്ധപ്പെടുകയും ആ സ്റ്റാൻഡിലെ ഓട്ടോ ആയിരിക്കുമോ എന്ന് അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലത്തെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്, അതായത് അവരുടെ ഓട്ടോക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു വിഷയം ചർച്ചയാവുകയും അബ്ദുൽ സലാമാണ് ആ ഒരു സ്ത്രീയുമായി യാത്ര പോയത് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് ഓട്ടോയുടെ ബാക്കിൽ നോക്കിയപ്പോൾ ആ ബാഗ് ലഭിക്കുകയും ചെയ്തു. എന്നിട്ട് ആ ഒരു ബാഗ് ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു അബ്ദുൽ സലാം. സത്യസന്ധത കാട്ടിയ പ്രിയ സ്നേഹിതനും എൻ്റെ സഹപ്രവർത്തകനുമായ അബ്ദുൽ സലാമിന് 1000 അഭിനന്ദനങ്ങൾ നേരുന്നു. ബൈ ഖാദർ പാലോത്ത്. എന്തായാലും ഇതേപോലുള്ള ആളുകളൊക്കെ, നന്മയുള്ള ആളുകളുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ലോകം ഇന്നും ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് പടച്ചവൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.